നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയോത്സവം 2024 ഡോക്ടർ കെ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയോത്സവം 2024 പുത്തൂർ PR മന്ദിരത്തിൽ ജനകീയ ഡോക്ടർ കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പഠിച്ചു പോകും. ചിലപ്പോൾ ചില മാഷന്മാർ ചോദിക്കും, "ആ, എന്താണ്, എന്താ പരിപാടി?" ചോദിക്കുന്നല്ലാതെ ഇതുപോലെ അനുമോദനങ്ങളോ അല്ലെങ്കിൽ പ്രോത്സാഹനങ്ങൾ പോലും കിട്ടാത്ത സമയമാണ്. നമ്മൾ സ്വന്തമായിട്ട് തീരുമാനിക്കുക, അവിടെ പോകണം, എന്ത് ചെയ്യണം, അവിടെ പോകണം എന്നുള്ള തരത്തിൽ ആണ് അന്നത്തെ ചിന്ത. ഞാനൊരു കാലത്ത് ഒരു സമയത്ത് പോലും MBBSന് അഡ്മിഷൻ കിട്ടുന്നുള്ള ഒരു ചിന്ത എന്റെ മനസ്സിലുണ്ടായി. കാരണം SSLC കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, BScക്ക് നല്ല മാർക്കുള്ളപ്പോൾ ഞാൻ MScക്ക് ചേർന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അവിടെ നിന്ന് വെറുതെ ഒരു അപേക്ഷ അയച്ചു കൊടുത്തു. എനിക്ക് എൻ്റെ ഒരു ട്വിൻ ബ്രദർ ഉണ്ടായിരുന്നു. രണ്ടുപേരും അപേക്ഷിച്ചു. എനിക്ക് കിട്ടി, അവന് കിട്ടി. അഡ്മിഷൻ കിട്ടി, അവന് കിട്ടിയില്ല. അങ്ങനെ ഒരു നിമിത്തമായിട്ട് ചേർന്നതാണ്. അതായത് നമ്മൾ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രഷർ അന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത അധ്യക്ഷത വഹിച്ചു.
2023-24 വർഷത്തെ ഉന്നത വിജയ SSLC +2 ഉന്നത വിജയികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ 115-ഓളം കുട്ടികളാണ് SSLCയും +2 വിഭാഗത്തിൽ ഉന്നത വിജയം നേടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഒരുപാട് ഉന്നത വിജയികളാണ് ഓരോ വർഷം തോറും കൂടിക്കൂടി വരികയാണ്.
ഡോക്ടർ വി വി ഗിരീഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ഫൈസൽ കൂലോത്ത്, കനകരാജ് എൻ പി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വത്സൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഹിജ പി സ്വാഗതവും അദ്വൈത ആർ പി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. Samagra News, Panoor.